നമസ്കാരം. pathanamthitta പീഡന കേസിൽ പെൺകുട്ടിയുടെ രഹസ്യമൊഴിയെടുത്തു. അടൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റാണ് മൊഴി രേഖപ്പെടുത്തിയത്. കേസിൽ ഇന്നൊരു പ്രതി കൂടി അറസ്റ്റിലായി. pathanamthitta ടൗൺ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് പുതിയ അറസ്റ്റുണ്ടായിരിക്കുന്നത്. കേസിൽ നേരത്തെ അറസ്റ്റിലായ ദീപു എന്നയാൾ വഴിയാണ് ചൊവ്വാഴ്ച അറസ്റ്റിലായ യുവാവ് പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. തുടർന്ന് ഇയാളും പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. ഇതോടെ അറസ്റ്റിലായ ആകെ പ്രതികളുടെ എണ്ണം 44ആയി. ഇനി 15 പേർ കൂടി പിടിയിലാകാനുണ്ടെന്ന് കേസിന്റെ മേൽനോട്ട ചുമതലയുള്ള DIG അജിത ബീഗം പറഞ്ഞു. പിടിയിലാകാനുള്ളവരിൽ 2 പേർ വിദേശത്താണ്. ഇവർക്കായി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുമെന്നും അന്വേഷണത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും അവർ വ്യക്തമാക്കി. മുഴുവൻ പ്രതികളെയും ഉടൻ പിടികൂടുമെന്നും അജിത ബീഗം വ്യക്തമാക്കി. 5 വർഷത്തെ പീഡന വിവരങ്ങളായിരുന്നു പെൺകുട്ടി വെളിപ്പെടുത്തിയത്. ചില പ്രതികൾ വിദേശത്താണ്. ഇതാണ് പോലീസിന് മുന്നിലെ മറ്റൊരു വെല്ലുവിളി. ഇവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. എത്രയും വേഗം മുഴുവൻ പ്രതികളിലേക്കും എത്താനാണ് പോലീസിന്റെ ശ്രമം. കേസിന്റെ ഗൗരവം പരിഗണിച്ച് അന്വേഷണ മേൽനോട്ട ചുമതല DIG Ajitha ബീഗത്തിന് സർക്കാർ കൈമാറുകയായിരുന്നു. പൊതുവിടങ്ങളിൽ വെച്ചാണ് പെൺകുട്ടി കൂടുതലും ചൂഷണത്തിന് ഇരയായത്. pathanamthitta ജനറൽ ആശുപത്രി പരിസരത്ത് വെച്ച് പോലും പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിന് ഇരയായി എന്ന ഞെട്ടിക്കുന്ന വിവരവും പുറത്തു വന്നിരുന്നു. ദളിത് പെൺകുട്ടി പീഡനത്തിനിരയായ സംഭവത്തിൽ ആകെ കേസുകളുടെ എണ്ണം 29ആയി. ഇലവുംതിട്ട, pathanamthitta, പന്തളം, മലയാലപ്പുഴ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായിട്ടാണ് പെൺകുട്ടിയുടെ മൊഴി പ്രകാരം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. pathanamthitta യിൽ ആകെ 11 കേസുകളിലായി 26 പ്രതികളും ഇലവുംതിട്ടയിൽ 16 കേസുകളിലായി 14 പേരും പിടിയിലായിട്ടുണ്ട്. പന്തളം പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു കേസിൽ 2 യുവാക്കളും കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. pathanamthitta പോലീസ് എടുത്ത ഒരു കേസ് തുടരന്വേഷണത്തിനായി തിരുവനന്തപുരം കല്ലമ്പലം പോലീസിന് കൈമാറി. കേസിൽ പിടിയിലാകാനുള്ള പ്രതികൾക്കായി ഊർജിതമായ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് അറിയിച്ചു. pathanamthitta ജനറൽ ആശുപത്രിയിലും pathanamthitta നഗരപ്രദേശങ്ങളിലും ബലാത്സംഗത്തിനുൾപ്പെടെ ഇരയായതായി പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. ശാസ്ത്രീയ തെളിവുകളടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. മൊബൈൽ ഫോണുകളും മറ്റും പരിശോധിച്ച് വിശദമായ അന്വേഷണം തുടരുന്നതായി ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറും വ്യക്തമാക്കി. അതേസമയം കേരളത്തിൽ ദളിത് പെൺകുട്ടിക്ക് നിരന്തര പീഡനം നടന്നു എന്നത് അപമാനകരമാണെന്ന് CPM ദേശീയ നേതാവ് വൃന്ദ കാരാട്ട് പ്രതികരിച്ചു. kerala police പ്രതികൾക്കെതിരെ നടപടിയെടുത്തു എന്നത് ആശ്വാസകരമാണെന്നും വൃന്ദ പറഞ്ഞു. pathanamthitta യിൽ കായിക താരമായ ദളിത് പെൺകുട്ടി പീഡനത്തിനിരയായ സംഭവത്തിൽ ആകെ കേസുകളുടെ എണ്ണം 29ആണ്. ഇലവുംതിട്ട, pathanamthitta, പന്തളം, മലയാലപ്പുഴ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായിട്ടാണ് പെൺകുട്ടിയുടെ മൊഴി പ്രകാരം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. pathanamthitta യിൽ ആകെ 62 പേർ പീഡിപ്പിച്ചെന്നായിരുന്നു പെൺകുട്ടി മൊഴി നൽകിയത്. ഇതുവരെ 58 പ്രതികളെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ബാക്കി 4 പേർക്കെതിരെ വ്യക്തമായ വിവരങ്ങൾ കിട്ടിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. കേരളത്തെ നടുക്കിയ സൂര്യനെല്ലി പീഡനത്തെക്കാൾ വലിയ കുറ്റകൃത്യമാണിത്. സൂര്യനെല്ലി കേസിൽ 42 പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം റേഞ്ച് DIG Ajitha ബീഗമാണ് കേസിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെയും DYSP S നന്ദകുമാറിന്റെയും നേതൃത്വത്തിലുമാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ശനിയാഴ്ച പിടിയിലായ റാന്നി മന്ദിരമടി സ്വദേശി P ദീപുവിന്റെ ഇടപെടലാണ് ഒരു വർഷം മുൻപുണ്ടായ 2 കൂട്ടബലാത്സംഗങ്ങൾക്കും വഴിവെച്ചത്. പെൺകുട്ടിയുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി പീഡനത്തിന് ഇരയാക്കിയവരുമുണ്ട്. സ്മാർട്ട് ഫോൺ ഉപയോഗം അറിയാത്ത അച്ഛന്റെ മൊബൈൽ ഫോണിലായിരുന്നു പെൺകുട്ടിയും പ്രതികളുമായിട്ടുള്ള ആശയവിനിമയം നടന്നിരുന്നത്. പെൺകുട്ടിയുടെ ഫോൺ നമ്പറും നഗ്നദൃശ്യങ്ങളും വ്യാപകമായി പ്രചരിപ്പിച്ചതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 13-ാം വയസ്സിലാണ് പെൺകുട്ടി ആദ്യമായി പീഡനത്തിനിരയായത്. കുട്ടിക്ക് ഇപ്പോൾ 18 വയസ്സുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് പെൺകുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുൻപിൽ നടത്തിയ വെളിപ്പെടുത്തലിലൂടെയാണ് സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്.